എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് നമ്മുടെ ചക്കിക്കും ബില്ലിക്കും പപ്പിക്കുമൊക്കെ Onam sadya കൊടുക്കാൻ തീരുമാനിച്ചിരിക്കും. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, അവർക്കും കൂടെ കൊടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് 3 പേർക്കും ഇലയിട്ട് ഓരോന്നായിട്ട് വിളമ്പുകയാണ്. അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ വിളമ്പുന്നുള്ളൂ. കാരണം എല്ലാ സാധനങ്ങളൊന്നും നമുക്ക് അവർക്ക് കൊടുത്തുകൂടാ, അച്ചാർ ഐറ്റംസ് ഒന്നും കൊടുത്തുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ അച്ചാർ ഐറ്റംസ് ഒന്നും വിളമ്പുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വിളമ്പുന്നുള്ളൂ. എന്തായാലും നമ്മൾ ചോറൊക്കെ ഇട്ട് പരിപ്പും പപ്പടവും ഒക്കെ ആയിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇവരിത് കഴിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഇല കാണുമോ, ചോറ് മാത്രമേ ഉള്ളോ, ഇതൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അവസാനം പരിപ്പും പപ്പടവും ഒക്കെ ഒഴിക്കുന്നുണ്ട്. പപ്പിക്ക് പരിപ്പും പപ്പടവും ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. കാരണം നമ്മുടെ കൊറോണ സമയത്തൊക്കെ മീനൊന്നും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് പരിപ്പും മോരും അങ്ങനെയൊക്കെ കൂട്ടി അവൾ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ പപ്പി. പിന്നീടാണല്ലോ നമ്മുടെ ബില്ലിയും ചക്കിയൊക്കെ വന്നത്. അവർക്കും കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിച്ചു. കാരണം എല്ലാ ദിവസവും മീൻ കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ അവർക്കുള്ള ഫുഡെല്ലാം തയ്യാറായിട്ടുണ്ട്. നമ്മൾ ആദ്യം നമ്മുടെ ബില്ലിക്കുട്ടനെ വിളിച്ചാണ് കൊടുക്കുന്നത്. അച്ഛന് തന്നെ ആദ്യം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അച്ഛൻ വന്ന് ഫുഡൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് കുറേശ്ശെ കഴിച്ചു തുടങ്ങി. ഈ പപ്പടം ഒരു തടസ്സമായതുപോലെ തോന്നിയത് കൊണ്ട് തന്നെ പുള്ളി ആദ്യമേ പപ്പടം അങ്ങ് തിന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. പപ്പടം എടുത്ത് മാറ്റി വെച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പരിപ്പും പപ്പടവും കൂടെ കൂട്ടി തിന്നില്ലെങ്കിൽ എന്ത് ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പപ്പടവും കൂടെ ഇട്ട് ഇളക്കി അങ്ങ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
ചോറും പരിപ്പും പപ്പടവും ഒക്കെ ആയിട്ട് നല്ലതുപോലെ ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ billy ഒരു സൈഡിൽ നിന്നേ അങ്ങനെ കഴിച്ച് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ ഇളക്കിയൊക്കെ വെച്ച് കൊടുക്കുന്നതാണ് ഇവർക്ക് കൂടുതലും ഇഷ്ടം. എന്തായാലും നമ്മുടെ പരിപ്പും പപ്പടവും ഒക്കെ അവന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴിക്കുകയാണ്. എങ്കിലും ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, തൻ്റെ മോള് വല്ലതും കഴിച്ചോ എന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് ചക്കിയെ വിളിക്കാം. അപ്പോൾ മോള് വന്നിട്ടുണ്ട്. മോള് കഴിക്കാനുള്ള തുടക്കത്തിലാണ്. പക്ഷേ ഇതൊക്കെ എന്താണ് സാധനമെന്ന് ആകെ ഒരു കൺഫ്യൂഷനാണ്. കാരണം ആദ്യമായിട്ടാണ് അവൾ സദ്യ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. കഴിക്കുമെന്ന് തന്നെ ഇനി നമുക്കറിയത്തില്ല. എന്തായാലും ഇളക്കിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്നേ മണപ്പിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുവോ എന്തോ. എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്.
ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് നമുക്ക് അച്ഛനെയും മോളെയും കൂടെ ഒരുമിച്ചിരുത്തി കഴിപ്പിക്കാം. ചക്കിയുടെ അമ്മയെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ഇട്ടാൽ മതി, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ നമ്മുടെ പപ്പി അവിടെ നിൽപ്പുണ്ട്. ഇനി നമ്മുടെ പപ്പിക്ക് ഫുഡ് കൊടുക്കാം. ആദ്യം തന്നെ പപ്പി വന്ന് ചിപ്സാണ് എടുത്ത് കഴിച്ചത്. പിന്നീട് കറികളൊക്കെ ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവൾക്ക് ഈ തൈര് മോര് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ അതൊക്കെ കഴിച്ചു.
ഇനി പുളിശ്ശേരിയും കൂട്ടി ചോറ് കൊടുക്കണം. പപ്പി നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ആളാണ് കേട്ടോ, പെണ്ണാണ്. പല വീഡിയോസിലും ഞാൻ എടാ പോടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് സ്നേഹം കൊണ്ട് അവളെ അങ്ങനെ വിളിക്കുന്നതാണ്. ഇനി നമുക്ക് പുളിശ്ശേരിയും കൂട്ടി ചോറ് കൊടുക്കാം. പുളിശ്ശേരി നല്ലതുപോലെ ചോറിൽ മിക്സ് ആക്കുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ പുളിശ്ശേരിയുള്ള ഭാഗം മാത്രം അവൾ കഴിക്കത്തുള്ളൂ. ഇതിനിടയ്ക്ക് നമ്മുടെ chakki വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിച്ചെ ഇച്ചിച്ചെ തിന്നിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ കാവലിരിക്കുന്നുണ്ട്, ഇതാർക്കും തരത്തില്ല എന്ന് പറഞ്ഞ്. പപ്പിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബില്ലിയുടെ ഇലയിലിരുന്നതൊക്കെ കഴിക്കുന്നുണ്ട്. ചക്കിയുടെ ഇലയിലേയും കൂടെ കഴിക്കണമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മുടെ പപ്പി നിൽക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും ചക്കിയുടെ ഇലയിൽ നിന്നൊരു ചിപ്സ് പോലും തരത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് നമ്മുടെ chakki ഇരിക്കുന്നത്.
തിന്നേ അടങ്ങൂന്നുള്ള വാശിയിലാണ് നമ്മുടെ പപ്പി ഇരിക്കുന്നത്. പാവം ചക്കിയാണെങ്കിൽ അവിടെ കാവലിരുന്നിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ഒരുറക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് മുള്ളിട്ടൊക്കെ വരാമെന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തക്കം നോക്കി നമ്മുടെ പപ്പി ഓടിപ്പോയി നമ്മുടെ ചക്കിയുടെ ഇലയിലിരുന്ന് ആ ചിപ്സും ചോറും ഒക്കെ എടുത്ത് കഴിക്കുകയാണ്. അവൾ വന്നാൽ ഓട്ടിക്കുമെന്നറിയാം, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇവർക്കൊക്കെ Onam sadya കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവരുടെയൊക്കെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും thank you.
സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ അച്ഛനും മോളും സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.